ാണ് സമായിലെ ഒന്നാം ആകാശത്തെ ബൈത്തുൽ എന്ന പള്ളിയിലേക്ക് ശുദ്ധമായ ഖുർആാനിനെ മുഴുവനായിട്ട് ഇറക്കിയത് അവിടെ നിന്ന് ഭൂമിയിലേക്ക് അള്ളാഹു മുനജ്ജമൻ അൽപ്പാൽപമായി ഇറക്കിയത് അതിന്റെ ആരംഭം കുറിച്ചത് റമദാൻ ഇരുപത്തിനാലിന് റമദാനിലെ ഒരു ലേലത്തുൽ ഖതിരിലായിരുന്നു ഖുർആൻ മുഴുവനായും നിന്ന് ബൈത്തുൽ ഏഴാകാശങ്ങൾക്ക് എത്തുന്നത് അതിനെ സംബന്ധിച്ചാണ് ഇന്ന ഈ രാഹുവിന്റെ മഹത്വം എത്രയാണെന്ന് അറിഞ്ഞോ ഇതായിരം മാസങ്ങളെക്കാൾ പുണ്യമായ ഒരു രാത്രിയാണ് കേവലം പത്ത് മണിക്കൂർ സമയം എൺപത്തിനാല് കൊല്ലങ്ങളുടെ എഴുപാതത്താണ് ലാഹു ഈ ഒരു രാത്രിയിൽ എഴുപാതത്ത് ചെയ്യുന്നവർക്ക് കൊടുക്കാൻ പോകുന്നത് ആയുസിലേക്ക് എൺപത്തിനാല് ആണ്ടുകളാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത് ലാഹുവെ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് പാപമോചനം നൽകണേ റിയാൻ എനിക്ക് സാധ്യമായാൽ ഞാൻ എന്താണ് അള്ളാഹുവിനോട് ചോദിക്കേണ്ടത് തങ്ങൾ പറഞ്ഞു കൊടുത്തല്ലോ ആയിഷ നിങ്ങൾ നീ പാപങ്ങൾ കൊടുക്കുന്നവനാണല്ലോ റബ്ബെ പാപങ്ങൾ പുറത്തു കൊടുക്കുന്നത് നിനക്ക് എത്രമേൽ ഇഷ്ടമാണല്ലോ എത്രമേലിഷ്ടമാണല്ലോ അതുകൊണ്ട് എനിക്ക് മാപ്പ് തരണേ എന്ന് ആയിഷ നിങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചോളൂ എന്ന് മഹാനായാൽ നമുക്ക് ഒരുമിച്ച് ഇരിക്കുന്ന് മൂന്ന് പ്രാവശ്യം ചൊല്ലണം മഹാനായ ഹദീത് പണ്ഡിതൻ ആത്മജ്ഞാനങ്ങളുടെ ആഴങ്ങളറിഞ്ഞ മഹാനായ പ്രതിഭയായ പണ്ഡിതൻ മാലിക് തആല അൻഹു ബലുദ്ദീനാർലി തആല പറയുമായിരുന്നു നമുക്ക് വേണ്ട വിഷമങ്ങൾ ഉണ്ടാവരുത് എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ആഗ്രഹിക്കുന്ന നമ്മുടെ ശരീരത്തോട് നമ്മളങ്ങാനും പറയാൻ ഒരു സന്ദർഭം കണ്ടെത്തിയാൽ ശരീരമേ നീയല്ലയോ ഇഞ്ഞാലിന്റെ തെറ്റുകൊളക്ക് ചെയ്തത് അലസ്ത അലസ്തി നീയല്ലയോ ഇന്നാലിന്റെ തെറ്റുകളൊക്കെ ചെയ്തത് എന്ന് സ്വന്തം ശരീരത്തോട് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ആ നഫ്സിനെ ശരീരത്തെ നമ്മൾ ആക്ഷേപിക്കുകയും രാവ് ഇനി ഒരിക്കൽ തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുമോ ഇനി ഒരിക്കലൂടെ ഒരു റമലാലിലേക്കുള്ള ആയിസാഹു നമുക്ക് നൽകുമോ ആർക്കറിയാം അതുകൊണ്ട് ശരീരമേ നീ ഇന്നാലിന്നെ തെറ്റുകൾ ചെയ്ത ശരീരമല്ലേ തെറ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവിന്റെ അതാപിന് നീ വിധേയമാവേണ്ടതുണ്ട് അള്ളാഹു പുറത്തു തന്നില്ലെങ്കിൽ ആ ശരീരത്തോട് ചെയ്തുപോയ തെറ്റുകൾ ഓർമ്മിപ്പിച്ചു കൊടുക്കുകയും ആ ശരീരത്തിന് കയർ കൊടുക്കുകയും അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആാനും ഹബീബാബിതങ്ങളുടെ ജീവിതചര്യയും ദീനിന്റെ നന്മകളും സ്വന്തം ശരീരത്തിന് കഴിയുന്ന ആളുകൾക്ക് അത്തരക്കാർക്ക് അല്ലാഹുവിന്റെ എന്ന് മഹാനായ ൾക്ക് നമുക്കൊരു ആത്മവിമർശനമാവാം ഈ രാത്രിയിൽ എന്ന പ്രഗത്ഭനായ നമ്മുടെ മുൻഗാമികളിൽപ്പെട്ട പണ്ഡിതൻ മഹാനവുകൾ പറയുമായിരുന്നു അച്ഛ പിശുക്കനായ പിശുക്കനായ ഒരു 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 കൂടെ ബിസിനസ് ആരംഭിച്ചാൽ പാർട്ണർ ഓരോ അഞ്ച് യും കണക്ക് ചോദിച്ച് അതിന്റെ ബില്ല് എവിടെ ആകാശ് എവിടെ പോയി ഇത് എവിടെ പോയി എന്ന് സ്വന്തം പാർട്ണറോട് പിശുക്കുന്ന ഒരു പാർട്ണർ ചോദ്യം ചെയ്യുന്ന പോലെ ഭയപ്പെടുന്ന ആളുകൾ സ്വന്തം ശരീരത്തോട് അതിലേറെ ഗൗരവത്തിൽ വിചാരണ ചെയ്യേണ്ടവരാണെന്ന് മഹാനായ മൈ മോനുപനു ശുദ്ധ ശുദ്ധുനിന്റെ ആയത്തുകൾ ഓദപ്പെടുന്ന രാണിത് അല്ലാഹുവിന്റെ ആകാശ ലോകത്ത് നിന്ന് സഫ് സഫായി ഇറങ്ങി വന്ന് വന്ന്ഹുനോട് ചോദിക്കുകയാണ് ഭൂമിയിലെ സത്യവിശ്വാസികൾ ഉറക്കമിളച്ച് അവർക്ക് ക്ഷീണമുണ്ട് നോമ്പിന്റെ ക്ഷീണമുണ്ട് പകലെന്തിയോളം ജോലിയെടുത്തവരാണ് എന്നാലും നിന്റെ വിശുദ്ധ ലേലത്തുഖതിറിനെ പ്രതീക്ഷിച്ചുകൊണ്ട് അവർ ഉറക്കം വിളിച്ച് അവരെ വിപാദത്തിലാണ് അവര് നന്മ പഠിക്കുകയാണ് പടച്ചറബ ആ സത്യവിശ്വാസികളുടെ അരികത്തേക്ക് ഞങ്ങളൊന്ന് പൊയ്ക്കോട്ടെ എന്ന് മലക്കുകൾ ചോദിക്കുമ്പോൾ അള്ളാഹു സമ്മതം കൊടുക്കുന്നു എന്നാണ് ഈ ആയത്തിന്റെ അർത്ഥം അള്ളാഹു നൽകുന്ന സമ്മതത്തോടുകൂടെ മാലാഘമാർ ആകാശ ലോകത്ത് നിന്ന് ഇറങ്ങി വരുന്ന രാവണിത് സമ്മതം സമ്മതമല്ല കൊടുക്കുകയാണ് അതിനർത്ഥം മലക്കുകളായിട്ട് മലക്കുകൾ അള്ളാഹുവിനോട് ചോദിച്ചതാണ് ഞങ്ങൾ പോകട്ടെയോ ഞങ്ങൾ പോകട്ടെയോ എന്ന മലക്കുകൾ ചോദിക്കുമ്പോഴേ കൊടുക്കുന്ന മറുപടിയാണ് മലക്കുകളെ പൊയ്ക്കോളൂ അതാണ് അക്കൂട്ടത്തിലുണ്ട് മാലാഖമാരുടെ നേതാവ് മഹാനായ സയ്യിദുൽ സയ്യം ആ രാത്രി മുഴുവനും സമാധാനമാണ് സലാമുൻ ഹിയ

ആ രാത്രി സമാധാനമാണ് എന്ന് പറഞ്ഞ ഹിയ ആ രാത്രി എന്നത് ഇരുപത്തി ഏഴാമത്തെ വാക്കാണ് അങ്ങനെ വരികയാണെങ്കിൽ റമദാൻ രാവ് ദിവസങ്ങളിലെ വാക്കാണ് ഹിയ അതുകൊണ്ട് ലേലത്തുൽ ഖദറിന്റെ സാധ്യത ഏറ്റവും കൂടുതൽ മഹാനായ അബ്ബാസ് അതോടൊപ്പം ലൈലത്തുൽ ഈ സൂറയിൽ മൂന്ന് തവണയാണ് ആവർത്തിച്ചത് ലൈലത്തുൽ ലത്തുൽ ഖദറിൽ ഒൻപത് അക്ഷരങ്ങളാണ് القدر ليله القدر ونبدا الكرنجلان لا, لا.